നിന്റെ പായസം വെക്കാൻ തുടങ്ങിയില്ലേ?
ആ പായസം വെക്കാൻ ആവണുള്ളൂ.
എന്താ?
എന്താ?
നേരെ ഓട്ടോണ്ടിരിക്കുന്നത്.
പട പടേന്ന്.
ഇന്നെന്താ പായസത്തിന് സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലുള്ള ദിവസമാണ്.
ഇന്നാ ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്.
എന്താ?
ഇന്ന് അച്ഛൻ്റെ അമ്മൻ്റെ wedding ഡേ ആണ്.
ഞാൻ അറിഞ്ഞില്ല, മറന്നുപോയി.
അത് ശരി.
ഇന്ന് അച്ഛനും അമ്മൻ്റെ wedding ഡേ ആണ്. അപ്പം ഞങ്ങൾ പായസം വെക്കാന്നാണ്.
യാ.
ഇന്ന് ഓറാണ്.
എന്ന് ഞങ്ങൾ മൂന്ന് പേരല്ലേ കുടിക്കുള്ളൂ. അപ്പം നിങ്ങളെയും കൂടി ചേർത്തിട്ട് എല്ലാവർക്കും കൂടിയിട്ട്
എല്ലാവർക്കും കഴിക്കട്ടെ.
അപ്പം പുതിയൊരു വീഡിയോയിലോട്ട്
എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ചാനൽ കാണുന്ന വെച്ചാൽ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, ബെല്ലേക്ക് ബട്ടൺ
അമർത്തി കൊടുക്കുക,
അപ്പം ഞങ്ങളെ കിട്ടുന്ന വീഡിയോസൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നോട്ടിഫിക്കേഷൻ വരും, ഷെയർ ചെയ്ത് കൊടുക്കുക. യാ
എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണും.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ
ഞങ്ങളിന്ന് പായസം വെക്കുകയാണ്. പിന്നെ ഒരു സന്തോഷം കൂടിയുണ്ട്, ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബറായി.
യാ
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതിന്
യാ.
ഒരുപാട് നന്ദി.
പിന്നെ 1000 സബ്സ്ക്രൈബർ നേടിത്തന്നവർക്ക് കൂടിയിട്ടാണ് ഈ പായസം ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതെ, ഇപ്പോൾ തുടർന്നും
അപ്പം ഇനിയും സപ്പോർട്ട് വേണം, മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ,
ഞങ്ങളെ പറ്റിയൊരു
നിങ്ങളിപ്പോൾ വീഡിയോയ്ക്ക്
ഞങ്ങളെക്കുറിച്ച് കുറച്ച് പേർക്കൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
കുറേ പേര് കമൻറ്റ് ചോദിച്ചു.
കുറേ പേര് ചോദിച്ചു നിങ്ങൾ എവിടെയാണ് എന്താണെന്ന്.
ഞങ്ങളുടെ വീട് ശരിക്കും വന്നിട്ട് വടക്കഞ്ചേരി,
പാലക്കാട്.
പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ചേട്ടൻ്റെ വീട്.
പാലക്കാട് വടക്കഞ്ചേരി.
എൻ്റെ പാലക്കാട് ജില്ലയിലെ മങ്കരയിലാണ്. പിന്നെ ഇപ്പോൾ
അപ്പോൾ
പിന്നെ
ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂർ മണ്ണൂത്തിയിലാണ്.
യാ, പേര് പറയൂ.
എൻ്റെ പേര് സുമതി, ഏട്ടൻ്റെ പേര് ശിവദാസൻ.
എൻ്റെ പേര് ശിഖ.
ഞങ്ങൾക്കൊരു മോളാണ്, 7th പഠിക്കണു.
അതിനല്ലേ ഞാനും പറഞ്ഞു എൻ്റെ പേര് ശിഖ.
അവളുടെ പേര് ശിഖ. പിന്നെ ഇപ്പം എന്താ,
ഞങ്ങൾ മുക്കാട്ടുകര സ്കൂളിൽ
ഇത്രയൊക്കെ.
അതെ, പിന്നെ
Yeah, saint George UP school Mukkattukara. അപ്പം അതൊക്കെ തന്നെ ഞങ്ങൾ
പിന്നെ ഞങ്ങളെ കുറിച്ചിട്ട് എന്താണ്, ആളുടെ ഏട്ടൻ്റെ ജോലി സ്വർണ്ണപ്പണി.
ഇത്രയൊക്കെ തന്നെ. യാ,
ഞാൻ ജോലിക്കൊന്നും പോണില്ല.
എന്നെ നോക്കിയിരിക്കണു.
മകളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം.
യാ, അപ്പം അതൊക്കെ തന്നെ, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ.
പിന്നെ ഇതൊക്കെ തന്നെ ഞങ്ങളെ കുറിച്ചൊക്കെ ഇത്രയൊക്കെ. പിന്നെ ഞങ്ങൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു 2 സെന്റ് സ്ഥലം വാങ്ങി ഒരു അടച്ചുറപ്പുള്ള ഒരു റൂമിൽ ഇരിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
കുഞ്ഞു വീട്.
നടക്കുമെന്നറിയില്ല.
യാ
ഇതൊക്കെ തന്നെ ഞങ്ങളുടെ സ്വപ്നം. പിന്നെ മകളെ നന്നായി പഠിപ്പിക്കണം.
യാ. അയ്യോ, എന്താ പറയാ, ഞാനൊക്കെ പഠിക്കും.
അവള് പഠിച്ചാലേ അവൾക്ക് രക്ഷയുള്ളൂ.
ഞാനൊക്കെ ക്ലാസ് ഫസ്റ്റ് അല്ല സെക്കൻഡാ.
ഇതൊക്കെ തന്നെ ഞങ്ങളുടെ. പിന്നെ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളെ കുറിച്ച്.
എത്രയൊക്കെ തന്നെ. അപ്പം നമുക്ക് പായസം വയ്ക്കാം.
അപ്പം പായസം വെക്കുക, എന്നിട്ട് കാണിക്കേട്ടാ.
യാ, ഇന്ന് എനിക്ക് ഡബിൾ പായസമാ.
എന്താ
പായസം വയ്ക്കാം.
ആ പായസം വെക്കുക, ചൂടാവട്ടെ ഏട്ടാ.
അപ്പോൾ
നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ ഏട്ടാ. ഇത് വീണുമില്ല.
വേണ്ട.
സേമിയ പായസത്തിനായി നെയ്യ് ഒഴിച്ച് കൊടുത്തു.
പിന്നെ
ഇനി അണ്ടിപ്പരിപ്പ്.
ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കും.
അണ്ടിപ്പരിപ്പ് വറുത്തോണ്ടിരിക്കണം. മുന്തിരി.
ഇത് ഇട്ട് കൊടുക്കട്ടെ മുന്തിരി. ഓഫാക്കിയിട്ട്
ഓഫാക്കിയിട്ട് കോരുക.
കോരി എടുക്കട്ടെ കേട്ടാ.
കോരി എടുക്കട്ടെ.
എൻ്റെ കയ്യിൽ ഉരുളിയൊന്നും ഇല്ല കേട്ടാ. ഉരുളിയിലാണ് പായസം വെക്കുക. ഉരുളിയിലേ പായസം വെക്കുക.
ഉരുളി മേടിക്കണം.
ഇതിലേക്ക് 100 ഗ്രാം ഉണ്ട് കേട്ടാ സേമിയ.
ഇനി ഇതിലേക്ക് സേമിയം.
ഇതിട്ട് കൊടുക്കട്ടെ കേട്ടാ. ഇത് വറുക്കാത്ത സേമിയ കേട്ടാ.
അപ്പം അതൊന്ന് വറക്കണം.
ചെറുതാ
കത്തിച്ചു.
ഒന്ന് വറുക്കട്ടെ കേട്ടാ.
നല്ലതാണ്. സേമിയൊക്കെ വന്നാ മൊരിഞ്ഞു.
സേമിയൊക്കെ. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാലിട്ടാ.
നമ്മൾ
ഇത് 1/2 ലിറ്റർ പാല്,
ഒഴിച്ചു.
മതിയാ?
ഇതൊരു 1/2 ലിറ്റർ വെള്ളം.
അതും ഒഴിച്ചു.
ഇനി നന്നായി ഒരു 6-7 മിനിറ്റ് വേവട്ടെ കേട്ടോ.
ഇതൊക്കെ ഒന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ സേമിയം
7 മിനിറ്റ് 8 മിനിറ്റ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക.
ആ
ഇത് പച്ചപ്പാലാണ് കേട്ടോ.
തിളപ്പിച്ചിട്ടില്ല.
ഇല്ല,
ഇനി അതിലേക്ക്
ഇനി അതിലേക്ക് ഇതിൽ 1 കപ്പ് പഞ്ചസാരയുണ്ട്.
ആ
മധുരമൊക്കെ അവരവരുടെ ഇഷ്ടം.
എന്തിനമ്മ ഇങ്ങനെ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണേ?
ഇത് പാട കിട്ടിയാലേ മഞ്ഞ കളറാവില്ലേ.
ആ
മധുരം വേണ്ടത് നോക്കിയിട്ടിടാല്ലേ മധുരം.
നോക്കിയിട്ട്
നീ ഇതെന്താണോ ഒന്നും കൂടി തിളയ്ക്കണ?
ആ ഒരു 2-3 മിനിറ്റ് തിളക്കട്ടെ കേട്ടാ.
ആ
അപ്പം മധുരം പോരാട്ടാ, 1 കപ്പ് പോരാ. അപ്പം ഇതും കൂടി ഇടട്ടെ കേട്ടാ.
ഒരു ഗ്ലാസും കൂടി.
ആ
ഞാൻ തിളയ്ക്കട്ടെ.
അത് തിളക്കട്ടെ. ആ നമ്മുടെ പായസം ഇത് വറുത്ത് വരച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി.
പായസമായില്ലേ? അണ്ടിപ്പരിപ്പ് മുന്തിരി.
എന്താ ഒരു വീഴാൻ ബുദ്ധിമുട്ട്.
അതെ.
തീ ഓഫ് ചെയ്തു. പിന്നെ പഞ്ചസാര ഏലക്കായും കൂടി പൊടിച്ചതാണ് കേട്ടാ.
ശകലം.
ഇനി നമ്മുടെ നെയ്ക്കുട്ടൻ.
കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കട്ടാ.
യാ നെയ്ക്കുട്ടനാ നെയ്ക്കുട്ടൻ.
ഇത് 2 മിനിറ്റ് 2 മിനിറ്റ് ഇളക്കി വെച്ചാ സേമിയ പായസം എന്താ.
വെച്ചാ ഇപ്പൊ തന്നെ വായിൽ വെള്ളം വന്നു.
എവിടെ?
ഇതൊന്ന് ആറിയിട്ട തണുത്ത് കഴിഞ്ഞാൽ നന്നായി കട്ടയാവും കേട്ടോ. ഇപ്പൊ പാകത്തിന് ഇറക്കിയിട്ടുണ്ട്.
യാ, അപ്പൊ ഇറക്കാം.
പായസം നമ്മുടെ ഇറക്കിയിട്ടാ.
എന്താ സുഖമായിട്ടുള്ള പായസം, എന്താ ചന്തം, ഒരു കളർഫുള്ള്.
എന്താ
ശരി,
ഇതാണ്ട, ഞങ്ങൾ കുടിക്കുക. ഇന്ന് ഉണ്ണിക്ക് ഓണം സെലിബ്രേഷനാണ്.
കുടിച്ചാൽ മതി.
അപ്പൊ എനിക്ക് അവിടെ നിന്നും പായസം കിട്ടും.
അവിടെ നിന്നും പായസം, ഇവിടെ നിന്നും പായസം.
ഏതാ ടേസ്റ്റ് കൂടുതൽ നോക്കാം.
അപ്പം ഞങ്ങളുടെ 13ാമത്തെ wedding ഡേ ആണ്.
Wedding day,
wedding day ആണ്.
13 കൊല്ലമായി ഞങ്ങള്.
13ാമത്തെ wedding ഡേ.
അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
യാ, അപ്പൊ എനിക്ക് ഓണം സെലിബ്രേഷനിന് ഒരുങ്ങണം.
അതെ,
പോരാണ്ട് പരീക്ഷയുണ്ട്.
ഇന്ന് ശിഖക്കുട്ടൻ്റെ സെലിബ്രേഷനാണ്, ഓണം സെലിബ്രേഷൻ.
ശരി.
ഇത് ഓണക്കൊടിയാണ് കണ്ട.
ആ,
ഇന്ന് പട്ടതാണ്. ശരിയായി, പൗഡർ ഇട്ടോ. മതി മതി മതി.
അങ്ങനെ പായസം സെറ്റായില്ലേ?
നമ്മുടെ പായസം നമ്മൾ സെറ്റായി കണ്ടോ? ഇപ്പം നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ട് കണ്ടോ.
ആ,
ആറിയല്ലാണ് നല്ലത്.
നല്ല കട്ടിയായിട്ടുണ്ട്.
എന്താ നല്ല കട്ടിയായില്ല, പാകത്തിന് വന്നിട്ടുണ്ട്.
എന്നാലും ആ കറക്റ്റായിട്ടുണ്ട്.
കുടിച്ചാ
കുടിച്ചാ
അവിടെ കിടക്കും.
ആ,
പായസം.
അങ്ങനെ പായസം
ഇപ്പം നമ്മുടെ പായസം, സേമിയ പായസം ഞങ്ങൾ ഓണാകുമ്പോഴേക്ക് വെച്ചു. സാധാരണ ഓണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ wedding ഡേ ഉണ്ടാവുക.
ഓണം പായസം. പ്രാവശ്യം ഓണം വൈകിയ കാരണം
വൈകിയ കാരണം
എന്ത് സ്പൂണാ ചെറുതോ?
വേണ്ടിയില്ല.
ഇന്ന് ഡേറ്റ് ചതയം ദിവസമാണല്ലേ നമ്മുടെ നാലാം ഓണത്തിന്.
4 സ്പൂണാ ചെറുതോ?
നാലാമത്തിന്. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കുകയാണ്.
നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞങ്ങൾ മധുരം കുടിക്കണം.
സേമിയ പായസം, സേമിയ പായസം.
അതെ,
അപ്പം അങ്ങനെ
ഇപ്പോഴും സമയമില്ല, ഓടി തിക്ക് തിരക്കാണ് സ്കൂളിലേക്ക്.
പൊളി
എങ്ങനെയുണ്ട് പായസം? പറഞ്ഞില്ല,
പൊളി.
നന്നായിട്ടുണ്ട്. എന്നാ
ഏട്ടൻ കുടിച്ചോ?
അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുത്തേ.
അണ്ടിപ്പരിപ്പ് ഞാൻ തന്നെ.
ഈ അച്ഛൻ്റെ ഒരു കോമഡി.
ഇനിയൊന്നും കാണാനില്ല കേട്ടാ.
മതി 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 മതി, എനിക്ക് ചൂട്.
ചൂടില്ല.
പൊളി.
അച്ഛൻ്റെ പായസം ആകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും.
മതി.
അപ്പം ഞങ്ങളുടെ 13-ാമത്തെ wedding ഡേ ആണ്. എല്ലാവരും അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
ആശീർവദിക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷം. പുതിയൊരു
പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും.
അപ്പോൾ
ആ ശരി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷം. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുടുംബം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
പിന്നെ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നവരെ ബൈ.
മതി, ചെറിയൊരു തിരക്കായിരുന്നു.
ഞങ്ങൾ സ്കൂളിലേക്ക് സെലിബ്രേഷൻ ആയതുകൊണ്ട് ഓടുകയാണ്.